നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ചർച്ച റഷ്യയും അമേരിക്കയുമായിട്ടുള്ള സൗഹൃദം ഊട്ടി വളർത്താനുള്ള ശ്രമമാണോ എന്നറിയില്ല. ഏതായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ട്രംപും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പുടിനുമായിട്ട് ഒരു മീറ്റിംഗ് അടച്ചിട്ട മുറിയിൽ നടക്കുകയുണ്ടായി. അതിനെ സംബന്ധിച്ച് ഇന്ന് സംസാരിക്കുന്നത്, അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് നമ്മളോടൊപ്പം ഉള്ളത് VKR Mohan എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനാണ്. സാറേ, നമ്മുടെ ഈ വിഷയത്തിൽ റഷ്യയെ ഇപ്പോൾ അമേരിക്ക കൂടെ നിർത്താനുള്ള ഒരു ശ്രമം പോലെ കാണുന്നുണ്ട്. ഉക്രൈൻ യുദ്ധത്തിൽ അടിപതറിയിരിക്കുന്ന റഷ്യയാണ്. എന്താണ് ഈ കൂടിക്കാഴ്ചയുടെ, ഈ അടച്ചിട്ട മുറിയിലെ ചർച്ചയുടെ ഉദ്ദേശം?
അടച്ചിട്ട മുറിയുടെ ചർച്ചയുടെ ഉദ്ദേശം ട്രംപ് പറഞ്ഞ പോലെ അമേരിക്കൻ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ട്രംപിൻ്റെ ഉദ്ദേശം. പുടിനും അത് തന്നെയായിരിക്കും ഉദ്ദേശിക്കുന്നത്. എന്തിനു വേണ്ടി ആവശ്യമില്ലാത്ത യുക്രൈന് വേണ്ടി ഞങ്ങൾ കാശ് മുടക്കുന്നു എന്നായിരിക്കും അമേരിക്ക, ഓരോ അമേരിക്കക്കാരനും ചിന്ത. ഇവിടെ ട്രംപ് എന്തോ നയമാറ്റം വരുത്തി, അല്ല ട്രംപിൻ്റെ പുതിയ പോളിസികൾ ലോകത്തിന് ഹാനികരമാണ് എന്ന് പലതരത്തിൽ പലരും പറയുമ്പോൾ അമേരിക്ക എല്ലാ കാലത്തും അങ്ങനെ തന്നെ ആയിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ വിധി പറയാനും വിലയിരുത്താനും. ഏറ്റവും അവസാനത്തെ ഉദാഹരണം, സെക്കൻഡ് വേൾഡ് വാറിൽ നടക്കുന്ന സമയം അമേരിക്ക സജീവമായ കക്ഷി പോലുമല്ലായിരുന്നു. അമേരിക്ക സഖ്യകക്ഷികൾക്ക്, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ കക്ഷികൾക്ക് ആയുധം സപ്ലൈ ചെയ്യുക എന്നുള്ള ജോലി മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു അമേരിക്കൻ സൈന്യമോ അമേരിക്കൻ കപ്പലുകളോ ഒന്നും ഒരു യുദ്ധരംഗത്തും വന്നിട്ടില്ല. സ്വസ്ഥമായി കിടന്നുറങ്ങുന്ന വ്യാഘ്രം എന്ന് പറയുന്ന പോലെ സ്വസ്ഥമായി കിടന്നുറങ്ങുകയായിരുന്നു അമേരിക്ക. പക്ഷേ അപ്രതീക്ഷിതമായി ജപ്പാൻ അമേരിക്കൻ ദ്വീപിൽ പേൾ ഹാർബറിൽ ബോംബിടുകയും അമേരിക്കൻ കപ്പലുകൾ നശിക്കുകയും അമേരിക്കക്കാർക്ക് കാഷ്വാലിറ്റി ഉണ്ടാവുകയും ചെയ്തപ്പോൾ അമേരിക്കയുടെ സ്വഭാവം മാറി. അമേരിക്ക വളരെ സജീവമായി യുദ്ധരംഗത്തേക്ക് കടന്നു വന്നു, അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തു. അപ്പം അതേ ടെമ്പർമെൻ്റാണ് അമേരിക്ക പിന്തുടരുന്നത്. അമേരിക്ക മറ്റുള്ളവർക്ക് വേണ്ടി എന്തിന് അമേരിക്കക്കാരൻ യുദ്ധം ചെയ്യുന്നു എന്നുള്ള തോന്നൽ അതൊരു വികാരമായി ട്രംപ് വളർത്തിയെടുത്തത് ട്രംപിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ അവിടെ ആവശ്യമുള്ള ഘടകമായിരുന്നു. അതിൽ നിന്നും ഇപ്പോൾ വളരെ മുമ്പോട്ട് വന്നിട്ട് താൻ പറയുന്ന കാര്യങ്ങൾ കുറേ കൂടെ ട്രംപിനെ ഇവർ എല്ലാവരും കളിയാക്കിയ ഒരു ഇമേജായിരുന്നു. കളിയാക്കുന്ന വളരെ കളിയാക്കി. Mega America again, great again, MAGA എന്നൊരു മുദ്രാവാക്യം മുഴക്കിയാണ് ട്രംപ് വന്നത്. ട്രംപിനെ പരിഹസിച്ച മാധ്യമങ്ങളാണ് ലോകത്തുള്ളത് കൂടുതൽ. ട്രംപ് മണ്ടനാണ്, ട്രംപ് വട്ടനാണ്, ഭ്രാന്തനാണ് എല്ലാം പറഞ്ഞു. പക്ഷേ സെക്കൻഡ് ടൈമിൽ അധികാരത്തിൽ ട്രംപ് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് താൻ പറഞ്ഞത് എന്താണെന്ന്, അതിൻ്റെ ചൂടും ചോരും എന്താണെന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ ട്രംപിന് ഇപ്പോൾ തന്നെ സാധിച്ചു. ട്രംപിന് സാധിച്ചു എന്ന് പറയുമ്പോൾ എന്തിന് ഗോർബച്ചേവ് ഒരു കാലത്തും ഇപ്പോഴെങ്ങും അടുപ്പമുണ്ടാകുകയില്ല എന്ന് വിചാരിച്ച, അപ്പോൾ ഈ പുട്ടിനും ട്രംപുമായിട്ട് അടുപ്പമുണ്ടാകുമ്പോൾ നമ്മൾ പഴയൊരു ചരിത്രം കൂടെ ഓർക്കുന്നത് നന്നാണ്. ഇതുപോലെ അതിശക്തനായി റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു നേതാവുണ്ടായി. കമ്മ്യൂണിസ്റ്റുകൾ മാത്രമല്ല, ലോകത്തുള്ള എല്ലാവരും അംഗീകരിക്കുന്ന ഒരു നേതാവുണ്ടായി. അതായിരുന്നു ഗോർബച്ചോവ്. ഗോർബച്ചോവ് റഷ്യയുടെ ലീഡർഷിപ്പിൽ വന്നപ്പോൾ അന്ന് വരെ റഷ്യൻ ജനത അനുഭവിക്കാത്ത ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവം റഷ്യയിലെ ജനങ്ങൾക്ക് കിട്ടുകയാണ്. റഷ്യൻ ജനത എൻജോയ് ചെയ്തു. റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുകളെല്ലാം, പാർട്ടി ഘടകങ്ങളെല്ലാം ഒന്നൊന്നായി കടപുഴകി വീണു. എന്തിന്? അതിന് ശക്തമായി പിന്തുണയ്ക്കാനായിട്ട് ബോറിസ് യെൽസിനെ പോലെ മോസ്കോയുടെ മേയർ മാത്രം ലക്ഷക്കണക്കിന് ആൾക്കാരെ അണിനിരത്തി. അപ്പൊ അടച്ചു മൂടി ശ്വാസം മുട്ടിക്കിടന്ന ഒരു ജനതയ്ക്ക് ശുദ്ധമായി ശ്വസിക്കാനുള്ള അവസരം ചെയ്തു കൊടുത്താണ് ഗോർബച്ചോവ് ചെയ്തത്. അപ്പൊ ഗോർബച്ചോവ് അത് ചെയ്തതുകൊണ്ട് തകർന്നത് റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പുട്ടിനും ആഗ്രഹങ്ങളുണ്ട്, ഒത്തിരി രാജ്യങ്ങൾ പിടിച്ചെടുക്കണം, ഉക്രൈനെ പോലുള്ള രാജ്യങ്ങളെല്ലാം പഴയ റഷ്യയാക്കി മാറ്റണം എന്ന ആഗ്രഹത്തോടെയാണ് പുട്ടിൻ വരുന്നത്. എന്നാൽ അതിനു മുമ്പ് തന്നെ മൊത്തം റഷ്യയെ തകർത്തേക്കാൻ ട്രംപ് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഗോർബച്ചോവിനെ ഉപയോഗിച്ച് എങ്ങനെ പഴയ റഷ്യ ഇല്ലാതാക്കിയോ അതേ മാർഗമാണ് ഇപ്പം ട്രംപ് പിന്തുടരുന്നെങ്കിൽ ഇവിടെ നമ്മൾ കാണേണ്ടത്, മനസ്സിലാക്കേണ്ടത്, മാവോ സേതുങ്ങും ടെങ് സിയാവോപിങ്ങും രണ്ട് നേതാക്കന്മാർ. ഇവിടെ ഗോർബച്ചോവ്, പുട്ടിൻ. ടെങ് സിയാവോപിങ് ഏറ്റവും വലിയ മുതലാളിത്തവാദിയായി മാറി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ നയങ്ങളെയും മാറ്റാൻ തയ്യാറായി, മുതലാളിത്തത്തിന് അനുകൂലമായി മാറ്റാൻ തയ്യാറായി. അദ്ദേഹം അന്ന് ഉപയോഗിച്ചൊരു വാചകമുണ്ട്, പൂച്ച കറുത്തതാണെങ്കിലും വെളുത്തതാണെങ്കിലും എലിയെ പിടിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. ഇപ്പം പാർട്ടിയുടെ പേരെന്താണെങ്കിലും ചൈനയ്ക്ക് ലാഭമുണ്ടാക്കുന്ന ഏത് പരിപാടിയും ചെയ്യാൻ ടെങ് സിയാവോപിങ് തയ്യാറായി. അവിടെ കാര്യമായ എതിർപ്പോ ചെറുത്തുനിൽപ്പോ ഉണ്ടായില്ല. പക്ഷെ മറിച്ച് അവിടെ റഷ്യയിൽ ഗോർബച്ചോവ് പരിഷ്കാരങ്ങൾക്ക് ശ്രമിച്ചപ്പോൾ മൊത്തം പാർട്ടി മൊത്തം തകരുകയായി. പക്ഷേ ടെങ് സിയാവോപിങ് അങ്ങനെ ഒരു തകർച്ച അനുവദിച്ചില്ല. പാർട്ടിയും കൂടെ കൂടെ നിർത്താൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കൂടെ കൂടെ നിർത്താനായിട്ട് ലേബലും മാറ്റാതെ തന്നെ എന്തൊക്കെയാണോ ഗോർബച്ചോവ് ചെയ്തത് അതെല്ലാം ഏറെക്കുറെ ചെയ്യിക്കാൻ ടെങ് സിയാവോപിങ്ങിനെ പറ്റി. പക്ഷേ ഇവിടെ പുട്ടിന് പാർട്ടിയെ കൂടെ നിർത്താൻ പറ്റുമോ? റഷ്യ അതുപോലെ ദുർബലമായിരിക്കുന്നു. ദുർബലമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം ഉക്രൈനെ പോലൊരു രാജ്യത്തിനെ റഷ്യയെ കൊണ്ട് ഇത്രയും നാൾ രക്ഷ വരപ്പിക്കാൻ പറ്റുക? ഉക്രൈനെ നാളെ ഒരു മിനിറ്റ് കൊണ്ട് വേണം നശിപ്പിക്കാം, ബോംബിട്ട് നശിപ്പിക്കാം. പക്ഷെ അതിന് റഷ്യക്ക് പോകാൻ പറ്റില്ല. ഇപ്പം മറ്റു പ്രശ്നങ്ങളുണ്ടാകും, അതിനെക്കുറിച്ച് റഷ്യക്ക് നല്ലോണം അറിയാം.
അപ്പോൾ ഈ റഷ്യ നിലനിൽക്കണമെങ്കിൽ ഇപ്പോൾ ആരുടെ സഹായം വേണം? ഗതികെട്ടാൽ പുലി പുല്ലും തിന്നെന്ന് പറഞ്ഞ പോലെ പുട്ടിൻ ഉത്തര കൊറിയയിൽ നിന്ന് ആയുധത്തിന് തണ്ടേണ്ടി വന്നു. ഉത്തര കൊറിയത്തിന്റെ പട്ടാളക്കാരെ കൊണ്ടുപോകേണ്ടി വന്നു.
അല്ല, ധാരാളം ആയുധങ്ങൾ കയറ്റി അയച്ചു വരുന്നൊരു രാജ്യമാണ്
റഷ്യയുടെ ഗതികേടെന്ന് ആലോചിക്കണം.
പറഞ്ഞ ചെറിയ രാജ്യത്തെ നേരിടാൻ അവർക്ക് കഴിയാതെ പോകുന്നു, പതറുന്നു. ഇനിയിപ്പോൾ അമേരിക്കയോട് പറഞ്ഞ് പേടിപ്പിക്കാൻ പറ്റില്ല, ഞങ്ങളിവിടെ ഉണ്ട് തന്നെ അടിക്കാൻ എന്ന് പറഞ്ഞ് അമേരിക്കയെ പേടിപ്പിച്ച് നിർത്താൻ കഴിയാത്ത അവസ്ഥയിലേക്കായിരിക്കുന്നു. എൻ്റെ കയ്യിലൊരു സാധനം ഇല്ല എന്ന് അവർ തന്നെ സ്വയം പറയുന്ന അവസ്ഥയിലേക്കായിരിക്കുന്നു. ഇപ്പോൾ ആയുധങ്ങൾ കയറ്റി അയച്ചുകൊണ്ടിരുന്ന രാജ്യം പുറത്തുനിന്ന് ആയുധം വാങ്ങിച്ച് ഉക്രൈനെ നേരിടേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ഇത് വലിയ അവസ്ഥയാണ്. ഈ അവസ്ഥയിലേക്ക് ഇപ്പം റഷ്യ പെട്ടിരിക്കുകയാണ്. സാറ് പറഞ്ഞു വന്ന കാര്യങ്ങൾ ഇതാണ്. ഇതിനു മുമ്പ് ഇതേപോലെ ഒരു ചർച്ച നമ്മുടെ ഗോർബച്ചേവുമായിട്ട് അമേരിക്ക നടത്തിയിരുന്നു. അതും അടച്ചിട്ട മുറിയിൽ രണ്ടുപേര് മാത്രം ഇരുന്ന് നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് ലെനിന്റെ പ്രതിമകളടക്കം അവിടെ തകർന്നു വീഴുന്നതും ആറ്റം ബോംബുകളൊക്കെ നിർവീര്യമാക്കുകയും ഒക്കെ ചെയ്യുന്ന കരാറുകളിലാണ് കൃത്യമായി റഷ്യ ഒപ്പിട്ട് കൊടുത്തത്, അല്ലേ സാറേ?
അങ്ങനെ ഒരു അവസ്ഥ ഗോർബച്ചോവിനെ കൊണ്ട് അമേരിക്ക എന്താണോ ഉദ്ദേശിച്ചത് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു പരിസ്ഥിതിയിൽ ഒരു ദാരിദ്ര്യം നിറഞ്ഞ അന്തരീക്ഷത്തിലേക്ക് റഷ്യ എത്തിക്കാൻ അമേരിക്കയ്ക്ക് കഴിയും.
അപ്പൊ വീണ്ടും ഇപ്പോൾ ഈ കൂടിക്കാഴ്ചയും ഇതേപോലെ തന്നെ ചില കാര്യങ്ങൾ അമേരിക്ക ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ റഷ്യ തയ്യാറാണ് എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്ത് ആയിരിക്കുമല്ലോ ആ ഡോറ് തുറന്ന് പുട്ടിൻ പുറത്തേക്ക് വരുന്നത്.
ഇപ്പൊ പുട്ടിൻ്റെ നിലനിൽപ്പോടെ പ്രശ്നമാണ്. പുട്ടിനെ പറ്റി പറയുന്നത് ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ രാഷ്ട്രീയക്കാരനായി പുട്ടിൻ മാറിയെന്നാണ് പറയുന്നത്, കോടാനുകോടി. അപ്പൊ ഈ താൻ ഉണ്ടാക്കിയിരിക്കുന്ന വ്യക്തിപരമായ സമ്പത്തിൻ്റെ സുരക്ഷിതത്വം അല്ലെങ്കിൽ വ്യക്തിപരമായ തൻ്റെ രാഷ്ട്രീയ അധികാരത്തിൻ്റെ സുരക്ഷിതത്വം അത് ഉറപ്പിക്കാൻ അമേരിക്ക വേണം. ഉത്തര കൊറിയയെ കൊണ്ടത് പറ്റില്ല. ഉത്തര കൊറിയൻ പട്ടാളക്കാരെ വിളിച്ച് റഷ്യയുടെ കൂടെ ചേർത്ത് നിർത്തി യുദ്ധം ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ റഷ്യ എവിടെ എത്തി? അത് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം. അതിൻ്റെ കാരണം ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസത്തിൻ്റെ തകർച്ച റഷ്യയെ ബാധിച്ചു.
പക്ഷെ അത് അടുത്ത കാലത്തെങ്ങും ചൈനയെ ബാധിക്കില്ല.
നമ്മൾ എത്ര അടുത്ത ചൈന ബാധിക്കാത്ത ചൈന കമ്മ്യൂണിസ്റ്റ് അല്ലാതായി. ചൈന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നയവും, കമ്മ്യൂണിസത്തിൻ്റെ ഒരു നയവും ചൈന പിന്തുടരുന്നില്ല. തികച്ചും ടെങ് സിയാവോപ്പിങ് പറഞ്ഞ അതേ പോളിസി. ഇന്ന് ചൈനയ്ക്ക് എന്താണ് ആവശ്യം? ബന്ധം. ഇന്ന് ഇന്ത്യയായിട്ട് നല്ല ബന്ധം വേണോ? വേണം. പാകിസ്ഥാനുമായിട്ട് വേണോ? വേണം. ഉത്തര കൊറിയയായിട്ട് വേണോ? വേണം. അല്ലാതെ സ്ഥായിയായ ഒരു കാഴ്ചപ്പാടില്ല. മറിച്ച് ഇങ്ങർക്ക് അത് പറ്റിയില്ല, ഗോർബച്ചോവിന് അത് പറ്റിയില്ല. പാർട്ടിയെ കൂടെ നിർത്തി തൻ്റെ നയങ്ങളെ കൂടെ പിന്തുണക്കാരാക്കി മാറ്റാൻ പരാജയപ്പെട്ടു. നാളെ ഇനി സംഭവിക്കാൻ പോകുന്നത് ഇപ്പോൾ നമുക്ക് തോന്നും ഭയങ്കര അടിയാണ്, ആരാ ഉക്രൈനും പുട്ടിനുമായിട്ട് ഇപ്പോൾ തമ്മിൽ തല്ലിയിരിക്കുന്നു എന്ന് വേണം പറയാം. പക്ഷേ ഉക്രൈനെ ഉപയോഗിച്ച് രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
യൂറോപ്യൻ യൂണിയനും ഒരു പരിധി വിട്ട് അമേരിക്കക്കെതിരായി പോകരുത്. അമേരിക്ക ഞങ്ങൾ ഒറ്റയ്ക്ക് പോകാൻ തയ്യാറാണ് എന്നാൽ നമ്മൾ ചർച്ച പറഞ്ഞാണ്. ഞങ്ങൾ ഒറ്റയ്ക്ക് പോകാൻ തയ്യാറാണെന്നുള്ള തൻ്റെ ഇടത്തോടെ അമേരിക്ക നിൽക്കുന്നത്. അതിന് അമേരിക്കയ്ക്ക് വസ്തുതാപരമായി പല കാര്യങ്ങളുണ്ട്. മോഡി അമേരിക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. പക്ഷേ നമ്മളോട് അമേരിക്ക പെരുമാറുന്നത് എങ്ങനെ? നിനക്ക് നിൻ്റെ കാര്യം, എനിക്ക് എൻ്റെ കാര്യം, രണ്ടുപേരുടെയും ഒരേ കാര്യമാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് പോകാം. നമ്മൾ രണ്ടുപേരും ആഗ്രഹിക്കുന്ന ഒരേ കാര്യമാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം. ഇതാണ് ട്രംപ് കൃത്യമായിട്ട് മോഡിയോട് പറഞ്ഞത്. മോഡിക്കും അത് സമ്മതിക്കേണ്ടി വന്നു.
അപ്പൊ ഇതിപ്പം ചൈനയെ ആക്രമിക്കാനോ അല്ലെങ്കിൽ ചൈനയെ ഒന്ന് നിലയ്ക്ക് നിർത്താനോ ഉള്ള ഒരു ഉപാധിയായിട്ട് റഷ്യ എന്ന് പറഞ്ഞ രാജ്യത്തെ ഉപയോഗിക്കാൻ കിട്ടുന്ന അവസരം അമേരിക്ക നേടിയെടുക്കുകയാവാം ഒരു പക്ഷേ.
അത് പുട്ടിന് കൂടെ ഒരു മെസ്സേജ് അയക്കും, ചൈനയും US-ഉമായിട്ട് അമേരിക്കയുമായിട്ടൊരു സംഘർഷം ഉണ്ടായാൽ ഒരു പരിധി വിട്ട് റഷ്യയെ ആശ്രയിക്കരുത് എന്നുള്ള മെസ്സേജ് ഇവിടെ കൊടുത്തു കഴിയുക. യൂറോപ്യൻ യൂണിയൻ തകരുന്നുവെന്ന് കാണിക്കുമ്പോഴും ഉക്രൈനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് തകരുന്നത്, അല്ലാണ്ട് റഷ്യക്ക് അനുകൂലമായിട്ടല്ല തകരുന്നത്. ഉക്രൈൻ്റെ കാര്യത്തിൽ ഉക്രൈനെ കൈവിടാൻ പറ്റില്ല എന്നാണ് യൂറോപ്യൻ യൂണിയൻ പറയുന്നത്. അമേരിക്ക തൽക്കാലം കൈവിടാൻ പോകുന്നു എന്നൊന്നും പറഞ്ഞില്ല. സമാധാനത്തിൻ്റെ മേശയിലേക്ക് ഉക്രൈനെ കൊണ്ടുവരിക. അത് പുട്ടിനെ കൊണ്ട് സംഭവിച്ച ഉക്രൈൻ ലാഭമാണ്, യൂറോപ്യൻ യൂണിയൻ ലാഭമാണ്. ഇവർ പറഞ്ഞ കച്ചവടം, ഇവർ പറയുന്ന എണ്ണ, ഇതെല്ലാം വരും. പ്രകൃതിവാതകം യൂറോപ്യൻ യൂണിയന് കിട്ടുക എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്കും കിട്ടുന്നതിന് തുല്യമാണ്. അങ്ങനെ നമ്മൾ തെറ്റിദ്ധരിക്കുമ്പോഴാണ് ഇത് ഇവർ തമ്മിൽ അങ്ങ് തെറ്റി, അല്ലെങ്കിൽ ആളെ ഭയങ്കര സംഘർഷം ഉണ്ടാകാൻ പോകുന്നു എന്ന് എടുത്തു ചാടി പല നിരീക്ഷകരും പറയും. ഇസ്രായേലും ഇവരുമായിട്ട് യുദ്ധം ഉണ്ടായപ്പോൾ, ഗാസയിൽ യുദ്ധം ഉണ്ടായി, പാലസ്തീൻകാരായിട്ട് യുദ്ധം ഉണ്ടായപ്പോൾ ഉടനെ യുദ്ധം, വലിയ യുദ്ധം, ഗാസ തീരാൻ പോകുന്നു, പശ്ചിമേഷ്യ കത്താൻ പോകുന്നു, ഇറാനും ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടാൻ പോകുന്നു, ഇതോടുകൂടി ലോകാവസാനം വരെ എഴുതി പിടിപ്പിച്ച മാന്യന്മാർ അല്ലെ നിരീക്ഷകർ നമ്മുടെ ഇവിടെയുണ്ട്. അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു യാതൊരു കാരണവശാലും അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാകാൻ പോകുന്നില്ല. അതിൻ്റെ കാരണങ്ങളും പറഞ്ഞു. വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും LP സ്കൂളിലെ പിള്ളേർ ചെയ്യുന്ന പോലെ തലക്കെട്ടുള്ള ഞോണ്ടലിനപ്പുറത്തേക്ക് ഈ സമരം പോവുകയില്ല. പാവം ഗാസക്കാരനും പാലസ്തീൻകാരനും പോയി. അതേ ആ രാഷ്ട്രീയം തന്നെയാണ് യൂറോപ്പ് അല്ലെങ്കിൽ അമേരിക്കന് കളിക്കുന്നത്.
ഉക്രൈൻ യുദ്ധം തുടങ്ങാനുള്ള കാരണമെന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് അവിടെ ആസ്ഥാനം ഉണ്ടാക്കാനായിട്ടുള്ള അവസരം ഉക്രൈൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ?
അല്ല, ഉക്രൈൻ അമേരിക്കയുടെ ഇൻഡയറക്റ്റ് കൺസെൻ്റ് ഇല്ലാതെ അല്ലെങ്കിൽ അമേരിക്കയുടെ അറിവെങ്കിലും ഇല്ലാതെ എനിക്ക് തോന്നുന്നില്ല റഷ്യ ഉക്രൈനെ ആക്രമിക്കാൻ തയ്യാറാകുമായി. അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കി കിട്ടേണ്ടത് അമേരിക്കയുടെ ആവശ്യമായിരുന്നു. എല്ലായിടത്തും അങ്ങനെയാണ്. ട്രംപിൻ്റെ ആവശ്യമായിരുന്നു. പാലസ്തീനിൽ ഇഷ്യൂ ഉണ്ടാക്കണം, അത് അവരുടെ ആവശ്യമാണ്. ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ഇഷ്യൂ ഉണ്ടാകണം, അതും അമേരിക്കയ്ക്ക് ആവശ്യമാണ്. ഇങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടുള്ളപ്പം ഉറപ്പായിട്ടും അത്തരമൊരു സമാധാന മാർഗത്തെക്കാൾ കൂടുതൽ തൻ്റെ താല്പര്യങ്ങൾ ഇടവഴി കൂടെ കൊണ്ടുവരാനായിരിക്കും നോക്കുന്നത്.
നമ്മുടെ ഈ ചർച്ച അവസാനിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത്, ഉക്രൈന് എന്ന് പറയുന്ന ഒരു ചെറിയ രാജ്യത്തോട് പോലും നേരിടാൻ സാധ്യമല്ല എന്ന് ഒരു റഷ്യ തെളിയിക്കുകയും റഷ്യ ഇപ്പോൾ അമേരിക്കയുടെ കാൽക്കൽ പോയി വീണ് എങ്ങനെങ്കിലും ഇതിനകത്ത് തടിയൂരിയാൽ മതി എന്ന അവസ്ഥയിലേക്ക് റഷ്യ എത്തുകയും ചെയ്തിരിക്കുന്നു. റഷ്യക്ക് അടുത്ത ആയുധങ്ങൾ വിദേശങ്ങളിലേക്ക് കയറ്റി അയച്ചുകൊണ്ടിരുന്ന റഷ്യക്ക് പലരിൽ നിന്നും ആയുധം വാങ്ങിക്കേണ്ടി വന്നിരിക്കുന്നു ഈ ചെറിയ രാജ്യത്തെ നേരിടാൻ. ഇനിയും എന്തു പറഞ്ഞിട്ടാണ് ഇവർ അമേരിക്കയെയും മറ്റു രാജ്യങ്ങളെയും ഭയപ്പെടുത്തുന്നത്? ഇതാ റഷ്യ എന്ന് പറയുന്ന രാജ്യം ഞങ്ങളിവിടെ ഉണ്ട് നിങ്ങളെ എതിർക്കാൻ എന്ന് പറയാൻ ഉള്ള തൻ്റെ ഇടമില്ല എന്ന് അവർ തന്നെ സ്വയം ഈ ലോകത്തിന് മുന്നിൽ കാണിച്ച് അവർ തന്നെ നാണം കെട്ടിരിക്കുന്നു. ഇതാ രണ്ടാമതൊരു ചർച്ച, ആദ്യത്തെ ഗോർബച്ചേവുമായിട്ട് അടച്ചിട്ട മുറിയിലെ ചർച്ചയ്ക്ക് ശേഷം ഇപ്പോൾ ഇതാ പുട്ടിനുമായിട്ട് ചേർന്നൊരു ചർച്ച നടത്തിയിരിക്കുന്നു. ഇനിയും അതിൻ്റെ പരിണിതഫലം എന്താണ് എന്നുള്ളത് നമുക്ക് ഉടനെ കാണാൻ കഴിയും. എന്തൊക്കെയാണ് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുള്ളത്, ആ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്ന സമയത്ത് മാത്രമായിരിക്കും നമ്മൾ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ വീണ്ടും ഒരു തകർച്ചയിലേക്ക് പോകുന്നു എന്നാണ് ഇത് ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു ചർച്ചയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
നമസ്കാരം.